ഇസ്രയേലിന്റെ കൂട്ടക്കുരുതിയിൽ നിന്ന് രക്ഷയില്ലാതെ ഗാസയിലെ നിരപരാധികൾ വലയുകയാണ്. കടുംപിടുത്തത്തിൽ നെതന്യാഹു. Israel Palestine യുദ്ധത്തിൽ വെടിനിർത്തലിനുള്ള ശ്രമം വീണ്ടും പരാജയപ്പെട്ടു. വെടിനിർത്തലിന് തയ്യാറല്ലെന്ന് ഇസ്രയേൽ അറിയിച്ചിട്ടുമുണ്ട്. ഹമാസ് മുന്നോട്ട് വെച്ച ഉപാധികൾ ഇസ്രയേൽ അംഗീകരിച്ചിട്ടുമില്ല. ഗാസയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കണം, പലസ്തീൻകാർക്ക് വടക്കൻ ഗാസയിൽ തിരിച്ചെത്താൻ അവസരമൊരുക്കണമെന്നീ ഹമാസ് ഉപാധികൾ തോൽവി സമ്മതിക്കുന്നതിന് തുല്യമാണ് എന്നാണ് ഇസ്രയേൽ നിലപാട്. ഈജിപ്തിൽ നടത്തിവരുന്ന ചർച്ച ഫലം കണ്ടിട്ടില്ല എങ്കിലും ഇനിയും ശ്രമിക്കുമെന്ന് ഖത്തർ അറിയിച്ചിട്ടുമുണ്ട്. ഖത്തർ പ്രതിനിധികൾ കെയ്റോയിൽ നിന്ന് ദോഹയിൽ മടങ്ങിയെത്തുകയും ചെയ്തു. അമേരിക്കൻ ഉന്നത ഉദ്യോഗസ്ഥർ ഖത്തറുമായി കൂടുതൽ ചർച്ചയ്ക്ക് ശ്രമിക്കുന്നുമുണ്ട്. അതേസമയം അവശ്യ വസ്തുക്കൾ എത്തിക്കുന്നത് തടയുന്ന ഇസ്രയേൽ സൈനികർക്ക് നേരെ ഹമാസ് ആക്രമണവും നടത്തി. 3 സൈനികർ കൊല്ലപ്പെട്ടിട്ടുമുണ്ട്. ഗാസയിലേക്ക് പ്രവേശിക്കുന്ന അതിർത്തി മേഖലയായ കരീം ഷാലോമിലാണ് ഹമാസ് റോക്കറ്റ് ആക്രമണം നടത്തി 3 സൈനികരെ കൊലപ്പെടുത്തിയത്. തുടർന്ന് ഇസ്രയേൽ സൈന്യം റഫ അതിർത്തിയിൽ ബോംബിട്ട് 16 പേരെ കൊലപ്പെടുത്തി. 2 കുടുംബങ്ങളിലുള്ളവരാണ് കൊല്ലപ്പെട്ടതെന്ന് ഗാസയിലെ ആരോഗ്യ വൃത്തങ്ങൾ പറയുന്നു. അതിനിടെ തെക്കൻ ലെബനാനിലെ ബെയ്സൂൺ ജബലിയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ 4 സിവിലിയന്മാരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. മെയ്സൂൽ ജബലിൽ നേരത്തെയും ഇസ്രയേൽ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. കേടുപാടുകൾ പരിശോധിക്കുന്ന ജനക്കൂട്ടത്തിന് നേരെയുണ്ടായ രണ്ടാമത്തെ ആക്രമണത്തിലാണ് 4 പേർ കൊല്ലപ്പെട്ടത്. അതിനിടെ അൽ ജസീറ ചാനൽ ഇസ്രയേലിൽ അടച്ചുപൂട്ടി. ചാനലിന്റെ ജെറുസലേമിലെ ഓഫീസ് സീൽ ചെയ്തു. കമ്പ്യൂട്ടറുകളും ക്യാമറകളും ഇസ്രയേൽ പോലീസ് പിടിച്ചെടുത്തു. ഗാസയിലെ ആക്രമണം അവസാനിപ്പിക്കണമെന്ന അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ആവശ്യം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തള്ളി. ഇസ്രയേൽ ഹമാസ് സംഘർഷം ആരംഭിച്ചതിനു ശേഷം രക്തരൂക്ഷിതമായ കലാപത്തിന്റെ ദൃശ്യങ്ങളും യുദ്ധത്തിന്റെ കാഴ്ചകളും ഒക്കെ നിരന്തരം പുറത്തുവിട്ടുകൊണ്ടിരുന്ന ചാനലാണ് അൽ ജസീറ. ഇതാണ് ഇസ്രയേലിനെ പലപ്പോഴും ചൊടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ മന്ത്രിസഭ ഒന്നാകെ ഒരു തീരുമാനത്തെ എടുത്ത് അവരുടെ പ്രവർത്തനം രാജ്യത്ത് നിർത്താൻ ഒരുങ്ങുന്നത്. ഇസ്രയേൽ ഒറ്റയ്ക്കാണെങ്കിൽ പോലും ആക്രമണം തുടരുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഗാസയിലേക്കുള്ള വിദേശ സഹായങ്ങൾ ഇസ്രയേൽ തടയുകയാണെന്നും UN കുറ്റപ്പെടുത്തി. കടുത്ത ക്ഷാമത്തിലേക്കാണ് ഗാസ പോകുന്നതെന്ന് ലോക ഫുഡ് പ്രോഗ്രാം മുന്നറിയിപ്പും നൽകി. ഗാസയിൽ നടക്കുന്നത് വംശഹത്യയാണെന്നും എല്ലാ രാജ്യങ്ങളും ഇസ്രയേലിനെതിരെ ഉപരോധം ചുമത്തണമെന്നും OIC ആവശ്യപ്പെട്ടു. ഇസ്രയേലിന്റെ ആക്രമണം അവസാനിപ്പിക്കാൻ നടപടി വേണമെന്നും അവർ അഭ്യർത്ഥിച്ചു. പലസ്തീൻ അഭയാർത്ഥികൾക്ക് വേണ്ടിയുള്ള UN ഏജൻസിയുടെ മേധാവിയെ ഗാസയിലേക്ക് കടക്കാൻ അനുവദിച്ചിട്ടുമില്ല. ആക്രമണം തുടങ്ങിയ ശേഷം രണ്ടാം തവണയാണ് അദ്ദേഹത്തെ ഇസ്രയേൽ തടയുന്നത്. അതേസമയം ഇസ്രയേലിനെതിരെ അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രതിഷേധം തുടരുകയാണ്. അമേരിക്കയിലെ സർവകലാശാലകളിൽ വിദ്യാർത്ഥികളും അധ്യാപകരും നടത്തുന്ന സമരം ആഴ്ചകളായി. പോലീസ് ഭീഷണിയെ തുടർന്ന് യൂണിവേഴ്സിറ്റി ഓഫ് സതേൺ കാലിഫോർണിയയിലെ വിദ്യാർത്ഥികളുടെ ക്യാമ്പസ് പൊളിച്ചു നീക്കി. അതേസമയം മറ്റിടങ്ങളിൽ സമാധാനപരമായ സമരത്തിന് ആഹ്വാനവുമുണ്ട്. പതിനായിരക്കണക്കിന് ആളുകളുടെ ജീവനെടുത്ത ഇസ്രയേൽ ഹമാസ് യുദ്ധം കെടുതികൾക്കിതുവരെ അറുതി വരുത്തിയിട്ടുമില്ല. പശ്ചിമേഷ്യയിൽ ഏതു നിമിഷവും പൊട്ടിപ്പുറപ്പെടാവുന്ന സംഘർഷ സാധ്യതകൾ കൂട്ടുകയല്ലാതെ കുറഞ്ഞിട്ടുമില്ല.
അടുത്തിടെ ഇറാനുമായി ഇസ്രയേൽ നേരിട്ട് ഏറ്റുമുട്ടുന്ന ഘട്ടം വരെ എത്തിയെങ്കിലും നിലവിൽ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണ്. 24 മണിക്കൂറിന് 26 പേർ കൂടി കൊല്ലപ്പെട്ടതോടെ ഗാസയിൽ മരിച്ചവരുടെ എണ്ണം 34,683ആയി.